കുപ്രസിദ്ധ ഗുണ്ടയായ പ്രമോദിനെ കാപ്പുചുമത്തി തടങ്കലിലാക്കി മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയും ചക്കാട്ടി തോമസ് കൊലപാതക കേസിലെ പ്രതിയുമായ ജോജോ എന്നറിയപ്പെടുന്ന കുരുവിലശ്ശേരി സ്വദേശി വടാശ്ശേരി വീട്ടിൽ പ്രമോദിനെയാണ് കാപ്പുചുമത്തി തടങ്കലിലാക്കിയത് പ്രമോദിന് മാള പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തി ചക്കാട്ടി തോമസ് കൊലപാതക കേസിനു പുറമേ രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് വധശ്രമക്കേസും രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്തിരണ്ട് എന്നീ വർഷങ്ങളിൽ ഓരോ വധശ്രമക്കേസും രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു അടിപിടി കേസും കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി പതിനേഴിൽ ഒരു റോബറി കേസും കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി പതിനാറിൽ ഒരു വധശ്രമ കേസും അടക്കം പതിനഞ്ചോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ചക്കാട്ടി തോമസ് കൊലപാതക കേസിൽ ജാമ്യത്തിനിറങ്ങാനിരിക്കെയാണ് കാപ്പ ചുമത്തിയത് തൃശൂർ ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യനാണ് പ്രമോദിനെ ഒരു വർഷത്തേക്ക് കാപ്പ ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത് മാള പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സജിൻ ശശി സബ് ഇൻസ്പെക്ടർമാരായ സി സുരേഷ് സുധാകരൻ സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ സജി വിനോദ് എന്നിവർ കാപ്പചുമത്തുന്നതിലും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു